പക്ഷെ എല്ലാവരും ഞങ്ങളോട് വിഷമെനിക്ക് ഞാനും വിഷമുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ അതിന് സമ്മതം കൂടിയത് ഞാനും ഏട്ടനെ വർഷങ്ങളോളം ഇഷ്ടത്തിലാണ് അപ്പോൾ ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ ശേഷിക്കും മാത്രം അറിയുള്ളൂ മുൻപാണ്ട് വെക്കായിരുന്നു എനിക്ക് ആയിട്ടല്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല അങ്ങനത്തെ വേട്ടെന്നുള്ളത് അതുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ ഇരിക്കാനോ അങ്ങനെയാണ് വരരുത് കൂട്ടുകാരെ നിർബന്ധത്തിനെയാണ് ഞാൻ എല്ലാത്തിനും ഇന്നവരെ സംബന്ധിച്ചത് അതായത് ഇന്ന ഏട്ടം പറഞ്ഞാൽ നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ നിങ്ങളുടെ ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ടാകരുത് ഞങ്ങൾ അത്രയും ആത്മാർത്ഥയായി സ്നേഹിച്ച ആൾക്കാരാണ് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വരുത് അത്രയും ആത്മാർത്ഥയായി സ്നേഹിച്ച കാരനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ അന്വേഷിച്ച ആരും വരരുത് ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേരും അങ്ങനെ പിന്നെ വീട്ടുകാര് നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് എല്ലാ തെളിവും അവളെലുണ്ട് ഈ തെളിവും അവളെലിനെ കിട്ടുക അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത് ഞാൻ വരും ഞാൻ വരും തിരിച്ചു വരും എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് ആൾക്കാരെ കൊണ്ടുപോകാറുണ്ട് അപ്പോൾ ഞാൻ വരും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എവിടെ ഇല്ലാണ്ടെങ്കിൽ പറ്റില്ല